പ്രധാനപ്പെട്ട കാര്യം.
കോടതി ഒരു കാര്യം പറയുന്നുണ്ട്, അറിവില്ല എന്നത് നിയമപരമായി നിലനിൽക്കില്ല. അത് കൈവശം വെച്ചിട്ടുണ്ട്, അത് ഒറിജിനൽ ആണെങ്കിൽ കുറ്റകൃത്യം തന്നെയാണ്, അത്തരത്തിൽ നിയമവിരുദ്ധമായി കൈവശം വെക്കാനുമാകില്ല. പക്ഷേ മുൻപ് സമാനമായ കുറ്റകൃത്യങ്ങളിലൊന്നും തന്നെ ഏർപ്പെടാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കസ്റ്റഡിയിൽ വീണ്ടും തുടരേണ്ട സാഹചര്യമില്ല. മാത്രമല്ല അദ്ദേഹം അന്വേഷണവുമായി സഹകരിക്കാം, പാസ്പോർട്ട് ഉൾപ്പെടെ സറണ്ടർ ചെയ്യാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിദേശത്തേക്ക് കടക്കും എന്ന വനം വകുപ്പിന്റെ വാദം നിലനിൽക്കുകയുമില്ല എന്ന് കോടതി വ്യക്തമാക്കുകയാണ് അല്ലേ?
വിനീത, അതായത് എല്ലാ ജാമ്യത്തിനും ഉപാധികൾ ഉണ്ടാകും. ഈ കാര്യത്തിലും ഉപാധിയുണ്ട്, ബോണ്ട് അടക്കമുള്ള ഉപാധികളുണ്ടാകും. അതിൽ വ്യക്തത വരണം. പക്ഷെ അപ്പോഴും പാസ്പോർട്ട് അടക്കം സമർപ്പിക്കേണ്ട വ്യവസ്ഥയുണ്ടോ എന്നതുകൂടി നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. സാധാരണഗതിയിൽ അങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിൽ, അങ്ങനെ ഒരു വാദം വനം വകുപ്പിനുണ്ടെങ്കിൽ ഉറപ്പായും പാസ്പോർട്ട് സറണ്ടർ ചെയ്താൽ ആ കാര്യത്തിൽ പിന്നെ അങ്ങനെ ഒരു വാദം നിലനിൽക്കുന്നതല്ല. ആ ഉപാധികൾ എന്താണെന്ന് വ്യക്തമാക്കേണ്ടതാണ്. സാധാരണഗതിയിൽ ഏതെങ്കിലും നിലയ്ക്കുള്ള ഉപാധികൾ ഉണ്ടാകും. അന്വേഷണവുമായി സഹകരിക്കണം, പാസ്പോർട്ട് സറണ്ടർ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് കോടതി ഉപാധിയായി വെച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരാനുണ്ട്. അതേസമയം ബോണ്ട്, ആൾജാമ്യം എന്നിവ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് സാധാരണഗതിയിൽ ജാമ്യത്തിന്റെ ഉപാധിയായി വരിക. അങ്ങനെ വരുമ്പോൾ ആ കാര്യത്തിലെ വനംവകുപ്പിന്റെ കടുംപിടുത്തം നിലനിൽക്കില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അറിവില്ല എന്നത് നിയമപരമായി അതൊരു ഒഴിവ് കഴിവായി, ഒരു എക്സെപ്ഷനായി കണക്കാക്കാൻ കഴിയില്ല. എങ്കിൽ കൂടിയും സാധാരണക്കാരന് പുലിപ്പല്ല് തിരിച്ചറിയാൻ കഴിയില്ല. സമ്മാനമായി ലഭിച്ചപ്പോൾ വാങ്ങിയതാണ്. മൃഗവേട്ട നിലനിൽക്കില്ല. അതായത് മൃഗവേട്ട എന്ന വകുപ്പാണ്. സാധാരണഗതിയിൽ അങ്ങനെ കൈവശം വെച്ചാൽ മൃഗവേട്ട എന്ന വകുപ്പ് അട്രാക്ട് ചെയ്യും എന്നതാണ് എല്ലാ ഏജൻസികളും സാധാരണഗതിയിൽ അത്തരം നിലപാടാണ് സ്വീകരിക്കാറുള്ളത്. അതും ഇക്കാര്യത്തിലുണ്ട്. പക്ഷേ അന്വേഷണത്തെ ഏതെങ്കിലും നിലയ്ക്ക് വനം വകുപ്പിന്റെ അന്വേഷണത്തെ അട്ടിമറിക്കും വിധം ജാമ്യം സഹായകരമായി മാറില്ല എന്ന നിലപാട് കോടതി കണ്ടിരിക്കുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി എടുത്തു പറയേണ്ടത്. മറ്റൊന്ന്, ഉപാധികൾ തന്നെ കൃത്യമായി ഉപാധികളില്ലെങ്കിൽ ജാമ്യം റദ്ദാക്കപ്പെടും, ഏതെങ്കിലും പാലിക്കാതിരുന്നാൽ ജാമ്യം റദ്ദാക്കപ്പെടുമല്ലോ. ആ നിലയ്ക്ക് അന്വേഷണത്തെ അട്ടിമറിക്കും വിധമുള്ള ഒരു ഇടപെടലിനെ ഭയപ്പെടേണ്ടതുണ്ട് എന്ന് ഈ ഘട്ടത്തിൽ കരുതുക വയ്യ. അതുകൊണ്ട് പൂർണ്ണമായും ഇക്കാര്യത്തിൽ ഒരാശ്വാസം, വലിയൊരാശ്വാസം വേടനെ സംബന്ധിച്ചിടത്തോളം ലഭ്യമായിരിക്കുന്നു.
മാത്രമല്ല സജോ, നമ്മൾ കണ്ടതാണ് അദ്ദേഹത്തെ ഇപ്പോൾ ലഹരി അല്ലെങ്കിൽ കഞ്ചാവ് കേസിലാണല്ലോ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്.
അതായത് വനം വകുപ്പ്,
അവിടെ മുതൽ ഇന്നിപ്പോൾ തെളിവെടുപ്പിനുൾപ്പെടെ കൊണ്ടുപോയപ്പോഴും അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്, പൂർണ്ണമായും അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ശരീരഭാഷ ഉൾപ്പെടെ അത് വ്യക്തമാക്കുന്നതുമാണ്. ഏത് അന്വേഷണത്തോടും സഹകരിക്കുന്ന രീതിയിൽ തന്നെയാണ് വേടൻ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അതുകൊണ്ട് തന്നെ ഇതിൽ ഇനി ശാസ്ത്രീയ പരിശോധന ഫലങ്ങളൊക്കെ വന്ന ശേഷമായിരിക്കണമല്ലോ തുടർ നടപടികൾ. മറ്റുള്ള ഇത് എത്തിച്ചത് ആരൊക്കെയാണെന്ന് കണ്ടെത്തുന്നതിനൊന്നും തന്നെ ഈ പറഞ്ഞതുപോലെ വേടൻ കസ്റ്റഡി തുടരേണ്ട സാഹചര്യവുമില്ല എന്നത് തന്നെ ആയിരിക്കണം കോടതി ഒരു ആനുകൂല്യമായി കണക്കാക്കിയിരിക്കുന്നതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ അല്ലേ? മാത്രമല്ല വേടൻ നമുക്കറിയാവുന്ന പോലെ എപ്പോഴും എല്ലാ ഘട്ടത്തിലും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുമ്പോൾ ദൃശ്യങ്ങൾ എടുക്കാൻ നമ്മൾ നിൽക്കുമ്പോൾ പ്രതികരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ പ്രതികരണം എന്നതും ആകാംക്ഷയേറ്റുന്നതാണ്.
വിനീത, അതായത് നമ്മൾ സാധാരണ ഗതിയിലുള്ള ക്രിമിനൽ കേസുകളുമായി ഈ കേസിനെ താരതമ്യപ്പെടുത്തുക സാധാരണ നിലയ്ക്ക് ശരിയാവുകയില്ല എന്നതാണ്. കാരണം ഈ കേസിൽ തന്നെ ഇതിന്റെ സ്വഭാവം നമുക്കറിയാം. ഒരു വനം വകുപ്പിന്റെ കേസാണ്, മറ്റൊന്ന് ഇങ്ങനൊരു പുലിപ്പല്ല് കൈവശം വെച്ചതിന്റെ സ്വഭാവം തന്നെ മറ്റൊന്നാണ്. മറ്റൊന്ന്, RFO തന്നെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വിശദീകരിച്ചത് വേടൻ എല്ലാ നിലയ്ക്കും അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ട്, ഒരു തരത്തിലും ഒരു ഘട്ടത്തിലും നിസ്സഹകരണ സ്വഭാവം പ്രകടിപ്പിച്ചതേയില്ല. ആദ്യം വനംവകുപ്പ് പ്രാഥമികമായി ചോദ്യം ചെയ്തു, അതിനുശേഷം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു, പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തി തെളിവെടുപ്പിന് പോയി. ഒരു ഘട്ടത്തിലും നിഷേധാത്മകമായ നിലപാട് വേടൻ സ്വീകരിച്ചതേയില്ല, പൂർണ്ണമായും സഹകരിച്ചു. അത് RFO മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരണം നടത്തിയപ്പോൾ പരസ്യമായി പറഞ്ഞതുമാണ്. അക്കാര്യത്തിൽ വനംവകുപ്പിന് ആക്ഷേപം ഏതുമില്ല എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇനി ഒന്നിനു പുറകെ ഒന്നായി രണ്ട് കേസുകളാണ് യഥാർത്ഥത്തിൽ. കഞ്ചാവ് കേസ്, അതിന് തൊട്ടു പിന്നാലെ പോലീസ് അറസ്റ്റ് ചെയ്തു, നേരെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ജാമ്യം ലഭിച്ചുവെങ്കിൽ പോലും നേരെ വനംവകുപ്പ് കസ്റ്റഡിയിലെടുക്കുകയാണ്. ഫലത്തിൽ അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ സാധ്യമായിരുന്നില്ല. ആ വിഷയത്തിലടക്കം അദ്ദേഹം പല പ്രതികരണങ്ങളും ഇതിനിടയ്ക്ക് നടത്തി. കഞ്ചാവ് ഉപയോഗിച്ചു എന്ന കുറ്റസമ്മതം മാധ്യമങ്ങളോട് പരസ്യമായി നടത്തി. അതിനുശേഷം പുലിപ്പല്ലിന്റെ കാര്യത്തിലും അദ്ദേഹത്തിന് കഴിയാൻ വിധമുള്ള പ്രതികരണങ്ങളൊക്കെ പരസ്യമായി നടത്തി. ഇതിനിടെ അദ്ദേഹം വളരെ കൂളായി അദ്ദേഹത്തിന്റെ നിലപാടുകളും പ്രതികരണങ്ങളും പറഞ്ഞു. അതിലെ നിയമവിരുദ്ധ വശങ്ങളൊക്കെ ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. അന്വേഷണം നടക്കുകയും അതിന്റെ തുടർ നടപടികൾ നടക്കുകയും ചെയ്യട്ടെ. പക്ഷേ എന്താണ് വേടൻ പറയാൻ പോകുന്നത് എന്നത് രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന്, ഈ കേസിൽ ജാമ്യം ലഭിക്കുമ്പോൾ തന്നെ നമ്മൾ കാണേണ്ടത്, സാധാരണ അദ്ദേഹത്തിന്റെ സംഗീത പരിപാടികളിലൊക്കെ സിന്തറ്റിക് ഡ്രഗ് അദ്ദേഹം പ്രത്യേകം എടുത്തു പറയാറുണ്ടെങ്കിൽ പോലും അതിനെതിരെ ശക്തമായ സന്ദേശം പരിപാടികൾ അദ്ദേഹത്തിന്റെ സംഗീത പരിപാടികളിലൊക്കെ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ്. അങ്ങനെ ഒരാളാണ് കഞ്ചാവ് കേസിൽ അറസ്റ്റിലാകുന്നത്. ചെറിയ അളവിലുള്ളതാണ് എങ്കിൽ പോലും അത് രാജ്യത്തെ നിയമപ്രകാരം കുറ്റകരമാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കാനും പാടില്ല. അക്കാര്യത്തിൽ അദ്ദേഹം എന്തു പറയുന്നു? മറ്റൊന്ന്, ഇങ്ങനെ ഒരു കാര്യത്തിൽ നേരത്തെ നമ്മൾ പ്രതികരണമായി പലപ്പോഴും അദ്ദേഹത്തെ തെളിവെടുപ്പിനും മറ്റും കൊണ്ടുപോയപ്പോൾ ചോദിച്ചിരുന്നു, ആരെങ്കിലും കുടുക്കിയതാണോ, ഇതിൽ വേട്ടയുണ്ടോ, ആസൂത്രിത വേട്ടയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഇല്ല എന്നാണ് ആ ഘട്ടത്തിൽ വേടൻ പ്രതികരിച്ചത്. ഒപ്പം സമൂഹത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് ഉരുത്തിരിഞ്ഞു വരുന്ന തുല്യനീതിയെക്കുറിച്ചുള്ള ചർച്ചകൾ ഒരു വശത്ത് സജീവമായി നിൽക്കുന്നുണ്ട്. അതായത് ഈ കാര്യത്തിൽ തുല്യനീതിയുടെ നിഷേധമുണ്ട്, പ്രിവിലേജിന്റെ പ്രശ്നം ഇക്കാര്യത്തിലുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിൽ അതിൻ്റെ അമ്പേറ്റ് മുറിവേറ്റവരുടെ പ്രശ്നം ഇക്കാര്യത്തിലുണ്ട് എന്നതടക്കമുള്ള കടുത്ത നിലപാടുകൾ, ചർച്ചകളൊക്കെ സജീവമായി ഒരു വശത്ത് പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം ഇനി എന്ത് പറയാൻ പോകുന്നു എന്നത്, കാരണം ഇതിനെ കേന്ദ്രീകരിച്ച് നിയമപരമായ പ്രശ്നം ഒരു വശത്ത്, ലഹരിയെ കേന്ദ്രീകരിച്ചുള്ള ചർച്ച മറുവശത്ത്, അതിനെല്ലാം അപ്പുറത്ത് വേടനെ കേന്ദ്രീകരിച്ചുള്ള രാഷ്ട്രീയ ചർച്ചകൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാട്ടുകളിലൂടെ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന നിലപാടുകൾ സംബന്ധിച്ചുള്ള രാഷ്ട്രീയ ചർച്ചകൾ ഒരു വശത്ത് സജീവമായി പുരോഗമിക്കുന്നു. അങ്ങനെ വേടനെ ചൊല്ലി രണ്ടു പക്ഷം യഥാർത്ഥത്തിൽ നമ്മുടെ പൊതുസമൂഹത്തിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ രൂപപ്പെട്ടു നിൽക്കുന്ന അത് ഒരു വശത്തുണ്ട്, ലഹരിയെ പറ്റിയുള്ള ചർച്ചകളുണ്ട്, വേടനെതിരായ വേട്ട എന്ന ചർച്ചയുണ്ട്, അങ്ങനെ പ്രിവിലേജിനെ കുറിച്ചുള്ള ചർച്ചകളുണ്ട്. അങ്ങനെ സജീവമായ ചർച്ചകൾ ഒരു വശത്ത് സജീവമായി പുരോഗമിക്കുമ്പോൾ നിയമപരമായി
ശരി സജു, ഞാൻ ഒരു നിമിഷം.